ജെടിഎസ് സ്കൂൾ ഗ്രൗണ്ടിൽ football summer vacation coaching camp ആരംഭിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചർച്ചിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ എലൈറ്റ് സ്പോർട്സ് അക്കാദമിയാണ് ഫുട്ബോൾ ക്യാമ്പ് നടത്തുന്നത്. കോതപറമ്പ് സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ ഫ്രാൻസിസ് താണിയത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആവേശം പകരുന്ന കമന്ററികളാണ് അന്ന്, പ്രത്യേകിച്ച് സന്തോഷ് ട്രോഫി കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിക്ടർ മഞ്ഞിലയൊക്കെ ഇങ്ങനെ ഗോൾ പോസ്റ്റിൽ പറന്ന് പന്ത് പിടിക്കുന്ന ആ വിവരണമൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് മനസ്സിൽ അതുപോലെ ആയിത്തീരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഈ വെക്കേഷൻ കാലത്ത് നിങ്ങളെ കൂടുതൽ കരുത്തുറ്റവരായി തീരാൻ എനിക്ക് പിന്നിൽ ഇവിടെ രണ്ട് ദേശീയ കളിക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെയൊക്കെ ലക്ഷ്യം തീർച്ചയായിട്ടും ഉന്നതമായ മെസ്സിയെ പോലെ, റൊണാൾഡോയെ പോലെ ഒക്കെ ലോകം അറിയുന്ന നല്ലൊരു ഫുട്ബോൾ കളിക്കാരനായി തീരണം എന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ടാകണം. നമുക്കറിയാം, ബൈച്ചുങ് ബൂട്ടിയ അദ്ദേഹം ഫുട്ബോൾ ടീമിലേക്ക് വീണ്ടും തിരിച്ചു വന്നു. കാരണം എന്താണ്? ഭാരതത്തിന് ഇന്ന് ഈ കാലഘട്ടത്തിൽ നല്ലൊരു ടീമിനെ വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ക്രിക്കറ്റിനാണ് നമ്മുടെ ഭാരതം പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പക്ഷേ ഫുട്ബോളിന്റെ തലത്തിൽ നോക്കുമ്പോൾ ലോകത്തിൽ നാം വളരെയേറെ പിന്നിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഈ ക്യാമ്പ് നടത്തുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് അന്തർദേശീയ തലത്തിൽ കളിക്കുവാൻ കഴിവുള്ള കുട്ടികൾ വാർത്തെടുക്കപ്പെടണം എന്നുള്ള ആഗ്രഹം നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളം ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സന്തോഷ് ട്രോഫിയിലൊക്കെ കളിച്ച് നടന്നിരുന്ന ആ കാലഘട്ടം ഇപ്പോഴും വളരെ ഉന്നതമായ നിലവാരം പുലർത്തിയിരുന്നു ഫുട്ബോളിൽ. അതിനൊരുപാട് ക്ലബ്ബുകളും ഉണ്ടായിരുന്നു. ഇപ്പോഴും ക്ലബ്ബുകളുണ്ട്. പക്ഷേ ഇപ്പൊ വേണ്ടത്ര പ്രോത്സാഹനം സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ നിന്ന് നല്ലൊരു ടീമിനെ വാർത്തെടുക്കാനായിട്ട് സാധിക്കും. മധ്യവേനൽ അവധി ആഘോഷിച്ച് നടക്കുവാനുള്ള ഈ കാലഘട്ടം ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ നിയന്ത്രിച്ചുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പരിശീലനത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളിൽ വലിയ പ്രത്യാശ ഞങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. നിങ്ങളുടെ കാലുകളിലൂടെ ഭാരതത്തിന്റെ യശസ് ഉയരുന്നത് കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ് ഇവിടെയുള്ളത്, ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായൊരു സമർപ്പണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷാജിതൻ അധ്യക്ഷയായി.
കേരളോത്സവത്തിൽ നമുക്ക് കളിക്കണം.
എന്താണ് പേരെന്താണ്? അഹാൻ. മിടുക്കന്മാരാണ് കണ്ടാ, രണ്ടുണ്ണികളുണ്ട്. അപ്പോ ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഇപ്പൊ.
കാര മൗണ്ട് കാർമൽ ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ വിനു പീറ്റർ മുഖ്യാതിഥിയായിരുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ ഡെഡിക്കേഷൻ, ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇതൊരു വിജയത്തിലേക്ക് നയിക്കുകയുള്ളൂ. ഈ ഒരു 30 ദിവസം നിങ്ങളുടെ നിശ്ചയദാർഢ്യവും അതോടൊപ്പം തന്നെ നിങ്ങളുടെ സമർപ്പണവും ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് വരികയുള്ളൂ. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എലൈറ്റെക്സ് എന്ന സ്പോർട്സ് അക്കാഡമിയിലെ എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. അവരും നമ്മുടെ ഇടവകയിലെ സ്പോർട്സിൽ വളരെ താല്പര്യത്തോടുകൂടെ മുന്നോട്ട് പോകുന്ന നമ്മുടെ ക്ലബിലെ അംഗങ്ങളുമാണ് ഇതിന്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ വളരെ ഒരു സഹകരണവും അവിടെ സഹകരണം വളരെ ഇതിൽ കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതാണ്, പറയേണ്ടതാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടെ എല്ലാവരെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന പഞ്ചായത്ത് president Nishad.
VG Girish Kumar, Chandran Kalarikkal, Reginald Alex, Saju Elanthuruthy, Churchill FC club അംഗങ്ങളായ ഫെബിൻ ജോസി, നിഫിൻ ഫ്രാൻസിസ്, ജോസിലിൻ, നിധിൻ എന്നിവർ നേതൃത്വം നൽകി. ചർച്ചിൽ FC club president Josmi Titus സ്വാഗതവും അഡ്വക്കേറ്റ് ER ഷാജി നന്ദിയും പറഞ്ഞു.
നല്ല കൈയടി, നല്ല കൈയടി.